ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala മുസ്ലിമീങ്ങളെക്കുറിച്ചും അതുപോലെ ഉത്തരേന്ത്യൻ മുസ്ലിമീങ്ങളെക്കുറിച്ചുമാകുന്നു. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് മുസ്ലിം ജനസംഖ്യ 15%-ത്തോളമുണ്ട്. ഇവരിൽ Kerala മുസ്ലിങ്ങളും മറ്റ് സംസ്ഥാനങ്ങളിലെ മുസ്ലിങ്ങളും നമുക്ക് കാണാൻ കഴിയും. അവരിൽ ഭാഷാപരമായും സാംസ്കാരികപരമായും മതപരമായും സാമൂഹികപരമായും കുറേ ശൈലികളും വ്യത്യാസങ്ങളും നമുക്ക് കാണാൻ കഴിയും. അതെല്ലാം ചുരുക്കിയ ഈ വീഡിയോക്കുള്ളിൽ ഒതുക്കി നിങ്ങളുമായി ഞാൻ പങ്കുവെക്കാം. പ്രധാനമായും അവരുടെ എല്ലാം ജീവിതശൈലി തന്നെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നതാകുന്നു. കേരളത്തിലെ മുസ്ലിങ്ങളെ പോലെയല്ല ഉത്തരേന്ത്യൻ മുസ്ലിങ്ങളുടെ ജീവിത രീതി. Kerala മുസ്ലിമീങ്ങളും ഉത്തരേന്ത്യൻ മുസ്ലിമീങ്ങളും തമ്മിലുള്ള ഒന്നാമത്തെ വ്യത്യാസം മതപരമായ വ്യത്യാസമാകുന്നു. കേരളത്തിൽ പ്രവാചകന്റെ കാലം മുതൽ തന്നെ സ്വഹാബത്തിലൂടെയും അവരുടെ പിൻഗാമികളിലൂടെയും ആദ്യകാലത്ത് തന്നെ കേരളത്തിൽ ഇസ്ലാമിന്റെ വ്യാപനം ഉണ്ടായി എന്ന് നമുക്ക് ചരിത്രങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ. ആദ്യകാലങ്ങളിൽ കേരളത്തിലേക്ക് കച്ചവടത്തിനും മറ്റുമായി എത്തിയ അറബികളിൽ നിന്നാണ് കേരളത്തിൽ ഇങ്ങനെയൊരു ഇസ്ലാമിന്റെ വ്യാപനത്തിന് വഴിയൊരുക്കിയത്. കേരളത്തിലെ മുസ്ലിങ്ങൾ പ്രധാനമായും ഷാഫി മദ്ഹബ് പിന്തുടരുന്നവരാകുന്നു. അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയ, മുജാഹിദ്, തബ്ലീഗ് പോലെയുള്ള പ്രസ്ഥാനങ്ങളും ഇവിടെ നിലവിലുണ്ട്. ഉത്തരേന്ത്യൻ മുസ്ലിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരിൽ ഭൂരിഭാഗം പേരും ഹനഫി മദ്ഹബ് പിന്തുടരുന്നവരാകുന്നു. അതുപോലെ തബ്ലീഗ് പോലെയുള്ള പ്രസ്ഥാനങ്ങൾ അവിടെയും നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, അവരുടെ മതപരമായ ശൈലികളിൽ ഉത്തരേന്ത്യൻ സമ്പ്രദായങ്ങളുടെ കടന്നുകയറ്റവും നമുക്ക് കാണാൻ സാധിക്കും. ഇതിനു പുറമെ ബറേലവി അഥവാ ഹനഫി വിഭാഗത്തിലെ ഒരു ഉപവിഭാഗമായി ഇവരെ കണക്കാക്കുന്നു. ഇവരും അവിടെ പ്രചാരണത്തിലുള്ള ഒരു വിഭാഗമാണ്. നമ്പർ 2, ഭാഷാടിസ്ഥാനത്തിലുള്ള വ്യത്യാസം. Kerala മുസ്ലിമീങ്ങളും ഉത്തരേന്ത്യൻ മുസ്ലിമീങ്ങളും ഭാഷാടിസ്ഥാനത്തിൽ ധാരാളം വ്യത്യാസങ്ങൾ നമുക്ക് കാണാം. കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ പ്രധാന ഭാഷ മലയാളമാകുന്നു. മാത്രമല്ല, ഇവർക്ക് അറബി ഭാഷയിൽ നല്ല പ്രാവീണ്യമുള്ളവരുമാകുന്നു. അതിന് കാരണം കേരളത്തിലെ വിവിധ തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ കുട്ടികളുടെ ആദ്യകാലം മുതൽ തന്നെ ഇതിനു വേണ്ടി നല്ല പരിശീലനവും ഖുർആൻ പഠനവും കിതാബ് പഠനവുമെല്ലാം കേരളത്തിൽ വിപുലമായി നടക്കുന്നുണ്ട്. ഉത്തരേന്ത്യൻ മുസ്ലിമീങ്ങളുടെ പ്രധാന ഭാഷയായി കണക്കാക്കുന്നത് ഹിന്ദി, ഉറുദു പോലെയുള്ള ഭാഷകളാണ്. ഇവർ Kerala മുസ്ലിമീങ്ങളെ അപേക്ഷിച്ച് വിദ്യാഭ്യാസവും സാക്ഷരതയും കുറവാകുന്നു. മാത്രമല്ല, ഇവിടെയുള്ള അധിക സ്ഥലങ്ങളിലും കേരളത്തിലെ പോലെ കൃത്യമായ ആസൂത്രണത്തിലുള്ള മതപരമായ സംഘടനകളൊന്നും പ്രവർത്തിക്കുന്നതുമില്ല. അതിനാൽ തന്നെയും ഇവിടങ്ങളിലെ ഭൂരിഭാഗം വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും വലിയ തോതിലുള്ള മതപരമായ പ്രാവീണ്യമില്ല. നമ്പർ 3, ഭക്ഷണശൈലിയിലുള്ള വ്യത്യാസം. Kerala മുസ്ലിമീങ്ങളുടെ പാചകരീതിയെ മലബാർ പാചകരീതിയെന്ന് പൊതുവെ അറിയപ്പെടുന്നു.
ഇതിൽ കൊഴുപ്പിന്റെ അംശം ധാരാളമായി കാണപ്പെടുന്ന വിഭവങ്ങൾ ധാരാളമായി ഉൾക്കൊള്ളിക്കുന്നു. കറി, പൊരിച്ചത്, ബിരിയാണി, സമൂസ മുതലായവയെല്ലാം Kerala മുസ്ലിമീങ്ങളുടെ പാചകരീതിയിൽ പ്രാധാന്യമുള്ളവയാണ്. ഉത്തരേന്ത്യൻ ജനങ്ങളുടേത് അവരുടെ തനതായ സുഗന്ധമുള്ള വിഭവങ്ങളുമാകുന്നു. നമ്പർ 4, സാമൂഹികപരമായ വിഷയങ്ങളിലുള്ള വ്യത്യാസം. Kerala മുസ്ലിം സമൂഹം മസ്കർ പാരമ്പര്യങ്ങൾക്കും കുടുംബനീതികൾക്കും ജാതി വ്യവസ്ഥകൾക്കും സമഗ്രമായ തത്വശാസ്ത്രം അഭ്യസിക്കുന്നുണ്ട്. ഉത്തരേന്ത്യൻ സാമൂഹിക രീതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഉത്തരേന്ത്യയിൽ പലതരം ജാതി വ്യവസ്ഥകൾ കാണപ്പെടുന്നു. എന്നാൽ ഇവിടങ്ങളിലെല്ലാം പൂർവിക ശാസ്ത്രം നിലനിൽക്കുന്നുണ്ട്. നമ്പർ 5, സാംസ്കാരിക ബന്ധം. Kerala മുസ്ലിമീങ്ങളും ഉത്തരേന്ത്യൻ മുസ്ലിമീങ്ങളും ധാരാളം സാംസ്കാരിക ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കുന്നവരാണ്. Kerala മുസ്ലിമീങ്ങളിൽ ഔദ്യോഗികമായും മതപരമായും സാമൂഹ്യപരമായും സൗഹൃദമായ ബന്ധം കാത്തുസൂക്ഷിക്കുന്നു. ഉത്തരേന്ത്യൻ മുസ്ലിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവയിൽ ഹിന്ദു മുസ്ലിം സൗഹാർദ്ദം, മറ്റു സാമൂഹിക ഇടപെടലുകൾ തുടങ്ങിയവ പല സ്ഥലങ്ങളിലും ഉറച്ച പാരമ്പര്യങ്ങളുടെ അനുഷ്ഠാനപരമായി നിലനിൽക്കുന്നു. ഇവിടെ ചുരുക്കം നൽകിയവ മാത്രം. എന്നാൽ കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് ഉത്തരഭാരതത്തിലെ മുസ്ലിമീങ്ങളുമായി ബന്ധമുള്ള നിരവധി സാംസ്കാരിക പാരമ്പര്യ വ്യത്യാസങ്ങൾ കാണാം.